അദ്ദേഹം ലോകത്ത് എവിടെയെല്ലാം പ്രശ്നമുണ്ടെങ്കിലും, ആ ഏതെങ്കിലും കുടിപ്പള്ളിക്കൂടത്തിൽ എന്തെങ്കിലും കുട്ടികൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും ഞാനിതാ തയ്യാറാണ് പരിഹരിക്കാൻ.
അതെല്ലാം പരിഹരിക്കും.
അദ്ദേഹം അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. ഇതൊരു പശ്ചിമേഷ്യ സമാധാന കരാറായിരുന്നോ അതോ ട്രംപിന്റെ അരിയിട്ട് വാഴ്ച നടത്താനുള്ള വേദിയായിരുന്നോ?
അതെ
ഇതാണ്. അപ്പം സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിക്കാൻ വേണ്ടി മാത്രമായി കാര്യങ്ങളെല്ലാം നടത്തിയ ഏക നേതാവ്, നാല് അമേരിക്കൻ പ്രസിഡന്റുമാർ കിട്ടിയിട്ടുണ്ട് ഇതുവരെ.
അതെ
അതിനർത്ഥം ഇസ്രയേലിനെ അറബ് രാജ്യങ്ങൾ തത്വത്തിൽ അംഗീകരിക്കുക തന്നെ ചെയ്യുന്നു, സർവാത്മന അംഗീകരിക്കുന്നു.
യെസ്.
ഇസ്രയേലുമായി വ്യാപാരം ഉൾപ്പെടെ കൾച്ചറൽ ബന്ധങ്ങൾ ഉൾപ്പെടെ തുടരാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സമാധാനം എത്ര നാൾ തുടരും? ഏറ്റവും വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണിത് അന്താരാഷ്ട്ര തലത്തിൽ. കാരണം ട്രംപിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ സമാധാന കരാറിൽ ഇസ്രായേലോ അതുപോലെ തന്നെ ഹമാസോ ഒപ്പുവെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഇത് നിലനിൽക്കുന്ന ഒരു കരാറായി മാറും? ഇരു കൂട്ടർക്കും ഈ കരാറിന്റെ പേരിൽ വന്നിരിക്കുന്ന സമാധാന സാഹചര്യത്തിൽ ഒരു ബാധ്യതയുമില്ല എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്? ഹമാസിനെ നിരായുധീകരിക്കണം എന്ന ഒരു വ്യക്തമായ കാര്യം ഈ കരാറിൽ പറയുന്നുണ്ട്. പക്ഷേ ഹമാസ് ഇതിനകം തന്നെ ആയുധങ്ങളുമായി പുറത്തിറങ്ങി ഗാസയുടെ ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ ചോദ്യം, ഗാസയിലെ ഈ സമാധാനം എത്ര നാൾ നിലനിൽക്കും? നമ്മോടൊപ്പം ചേരുകയാണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈജിപ്തിൽ നടന്ന സമാധാന ഉടമ്പടി ഒപ്പുവയ്ക്കുന്ന ആ ഒരു കോൺഫറൻസ്, അങ്ങനെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ കോൺഫറൻസിൽ ഇസ്രായേലും ഹമാസും പങ്കെടുത്തില്ല, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളെ പങ്കെടുത്തില്ല. അതിന് ആ ഒരു സാഹചര്യത്തിലാണ് സമാധാന കരാർ വന്നിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങൾ ഒപ്പുവെച്ച ഒരു സമാധാന കരാർ, അത് ഇസ്രായേലും ഹമാസും പങ്കാളികളാകേണ്ട കരാറായിരുന്നില്ലേ എന്ന് തോന്നുന്നു ഈ സമാധാന കരാറിനെക്കുറിച്ചും ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചും.
വിവാഹം ഒരു കരാറാണ് അല്ലേ? അവിടെ സ്വാഭാവികമായും കരാറാകുമ്പോൾ രണ്ട് പാർട്ടികൾ, വധുവും വരനും ഉണ്ടാവേണ്ടതാണ് വേദിയിൽ.
അതെ,
ഇല്ലായെങ്കിൽ രജിസ്റ്റർ ഓഫീസിലെങ്കിലും പോയി ഒന്ന് ഒപ്പ് ചാർത്തണം രേഖകളിൽ. അല്ല എങ്കിൽ വധൂവരന്മാരായി നിയമമോ ചുറ്റുപാടോ അംഗീകരിക്കില്ല. ഇത് വിവാഹമൊന്നും അല്ല എങ്കിൽ പോലും concerned parties, main stakeholders are the Palestinian people, the Gazans, represented by ഹമാസ് അല്ലാതെ ആരാണ് റെപ്രസെന്റ് ചെയ്യുക ഇപ്പോഴത്തെ നിലയിൽ?
അതെ.
രണ്ട്, the state of Israel represented by the government of Israel and the Prime Minister Benjamin Netanyahu. ഹമാസിന്റെ നേതൃത്വത്തിൻ്റെയോ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസൻസിലോ അല്ലാതെ, ഇത് രണ്ടുമില്ലാതെ ഷർം അൽ ഷെയ്ഖിൽ നല്ല സുഖവാസ കേന്ദ്രമാണ്, Red Sea port of Egypt, നല്ല സ്ഥലമാണ്.
അതെ.
അവിടെ പത്തിരുപത്തിനാല് രാജ്യങ്ങളുടെ നേതാക്കന്മാർ ഒത്തുകൂടി നല്ല ആഹാരം, നല്ല ഹോസ്പിറ്റാലിറ്റി, എന്നിട്ട് പേപ്പറും പേനയും എടുത്ത് നാല് രാജ്യങ്ങളുടെ പ്രതിനിധി, ഞങ്ങളാണ് മധ്യസ്ഥന്മാർ, മുഖ്യമധ്യസ്ഥൻ മറ്റാരുമല്ല അമേരിക്ക തന്നെയാണ്, പ്രസിഡന്റ് ട്രംപ് ഊരിയ പേനയുമായിട്ട് നിൽക്കുകയാണ്.
അതെ
ഇതാ ഞാൻ തയ്യാർ. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൽ സിസിയുടെ സാന്നിധ്യം, അദ്ദേഹവും ഒപ്പുചാർത്തി. ഖത്തറാണ് മറ്റൊരു മറ്റൊരു രാജ്യം, ആദ്യ ഒരു ഒരു മധ്യസ്ഥത വഹിച്ച, ഇത്രയും കൊണ്ടെത്തിച്ചതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ഖത്തറാണ്.
അതെ
അപ്പോൾ അൽത്താനി, ഖത്തറിൻ്റെ ഷെയ്ഖ്, പ്രധാനമന്ത്രി കൂടിയാണ് അൽത്താനി, ഖത്തർ അമീർ.
അതെ ഖത്തർ അമീർ. അതെ,
അതുപോലെ എർദോഗാൻ അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്, പലപ്പോഴും അമേരിക്കയോട് പിണങ്ങിയും ഇണങ്ങിയും നിൽക്കുന്ന തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ. ഈ നാല് പേരും ചേർന്ന് ഈ വിവാഹം അങ്ങോട്ട്, ഈ ബന്ധം അങ്ങോട്ട് സ്ഥിരീകരിക്കുകയാണ്. What A nonsense എന്നല്ലേ പറയാനാവൂ. കാരണം ഇത് ആദ്യ റൗണ്ട് ചർച്ച, അത് വെടിനിർത്തൽ ചർച്ച മാത്രമാണ്.
ഓക്കെ,
സന്ധി എന്ന നിലയിൽ, തുടക്കമെന്ന നിലയിൽ വെടിനിർത്തൽ ചർച്ചകളിൽ രണ്ട് വിഭാഗവും പങ്കെടുത്തു. ഹമാസ് പങ്കെടുത്തു, ഇസ്രയേൽ പങ്കെടുത്തു. നേരിട്ട് സംസാരിച്ചില്ല എങ്കിലും മധ്യസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ അവർ സംസാരിച്ചു, തീർപ്പ് കൽപ്പിച്ചു, വെടിനിർത്തൽ ധാരണയായി. അതനുസരിച്ച് വെടിനിർത്തൽ സംഭവിച്ചു. ഇസ്രയേലി സേനയുടെ പിന്മാറ്റം കുറച്ച് കിലോമീറ്റർ പിന്നിലേക്ക്, അതായത് ഒരു യെല്ലോ ലൈൻ, അതിലേക്ക് പിന്മാറ്റം സാധിച്ചു ഡിഫാക്റ്റോ. അത് കഴിഞ്ഞ ദിവസം സാധിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബന്ദികളുടെ കൈമാറ്റം രണ്ട് ബാച്ചുകളായി, ആദ്യം ഏഴ് ബന്ദികൾ, പിന്നീട് പതിമൂന്ന് ബന്ദികൾ, ഇരുപത് ബന്ദികളെയും ഇസ്രയേലിന്റെ ഹമാസ് വിട്ടുകൊടുത്തിരിക്കുന്നു. അവർ ഭവനങ്ങളിലെത്തി. ആഹ്ലാദകരമായ നിമിഷങ്ങൾ. അതിന് പകരമായി നൂറിരട്ടിയാണ് തടവുകാർ, പലസ്തീൻ തടവുകാർ, അത് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് പേരുൾപ്പെടെ രണ്ടായിരത്തോളം തടവുകാർ പലസ്തീനിലെത്തിയിരിക്കുന്നു. അവർ പലസ്തീനിൽ മാത്രമല്ല എത്തിയത്, അതിൽ നൂറ്റി അൻപത്തി മൂന്ന് പേർ ഈജിപ്തിലേക്കാണ് പോയിരിക്കുന്നത്, കുറച്ച് പേര് വെസ്റ്റ് ബാങ്കിലേക്ക് പോയിരിക്കുന്നു, ഈസ്റ്റ് ജെറുസലേമിലേക്ക് പോയിരിക്കുന്നു, ബാക്കിയുള്ളവർ ഗസയിലേക്ക് വന്നിരിക്കുന്നു. ഖാൻ യൂനിസിലും ഒക്കെ അവർക്ക് സ്വീകരണങ്ങൾ ലഭിക്കുന്നതിന് ചിത്രങ്ങൾ നമ്മൾ ഈ നിമിഷങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അവിടെ ഭദ്രം. പക്ഷേ യഥാർത്ഥ പരീക്ഷണം വരാനിരിക്കുന്നത് അടുത്ത ഘട്ടത്തിലാണ്.
ഉള്ളൂ. അതെ,
എപ്പോഴും നിരന്തരം ഹമാസ് ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്, ഇസ്രയേലും അത് തന്നെ ആവശ്യപ്പെട്ടു. എന്താണ്? ലാസ്റ്റിംഗ് പീസ്, അല്ലേ?
പ്ലീസ്. അതെ
നിരന്തരം വെടിനിർത്തൽ ലംഘിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് സുസ്ഥിരവും സമഗ്രവുമായ ഒരു പീസ് പ്രോസസ്, നിരന്തരം ഇങ്ങനെ ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടുമുള്ള തീവ്ര വിഭാഗങ്ങൾ, തിരിച്ച് ഇസ്രായേൽ നിരന്തരം അറ്റാക്ക് ചെയ്യുന്ന ചുറ്റുപാടുമുള്ള വിഭാഗങ്ങളെല്ലാം അറ്റാക്ക് ചെയ്യുന്ന ഇസ്രായേൽ, ഇത് എത്ര കാലം തുടരും? അതുകൊണ്ടാണ് സമഗ്രമായ ലാസ്റ്റിംഗ് പീസ് ആണ് രണ്ട് കൂട്ടരും ആവശ്യപ്പെട്ടത്. ഇതാ ഞാൻ തന്നിരിക്കുന്നു. ട്രംപിനോടൊരു കാര്യം ചോദിച്ചാൽ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഇതാ ഞാൻ തന്നിരിക്കുന്നു. അദ്ദേഹം വളരെ ഉദാര മനസ്കനാണ്. അദ്ദേഹം ലോകത്ത് എവിടെയെല്ലാം പ്രശ്നമുണ്ടെങ്കിലും, ആ ഏതെങ്കിലും കുടിപ്പള്ളിക്കൂടത്തിൽ എന്തെങ്കിലും കുട്ടികൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും ഞാനിതാ തയ്യാറാണ് പരിഹരിക്കാൻ.
അതെല്ലാം പരിഹരിക്കും.
അദ്ദേഹം അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. അതൊക്കെ ചെറിയ യുദ്ധങ്ങളെ പോലും വൻ യുദ്ധങ്ങളായി കണ്ടുകൊണ്ട് അദ്ദേഹം ഇറങ്ങുന്ന കാഴ്ചയാണ്. അങ്ങനെ ഒൻപത് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇപ്പോൾ ഒൻപത് യുദ്ധങ്ങളുടെ പട്ടികയായി. കഴിഞ്ഞ ദിവസം ഒന്നുകൂടെ കേട്ടു. അദ്ദേഹത്തിന് വളരെ സന്തോഷമാണ് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു യുദ്ധം, യുദ്ധ കാർമേഘം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബോർഡറിൽ പ്രശ്നങ്ങളുണ്ടായി.
അതെ,
പ്രശ്നങ്ങളെന്ന് മാത്രമല്ല, യുദ്ധം യുദ്ധം യുദ്ധ സമാനമായ സാഹചര്യമുണ്ടായി.
ഏറ്റുമുട്ടൽ.
അഫ്ഗാൻ താലിബാൻ സൈന്യങ്ങൾ പാകിസ്ഥാന്റെ അതിർത്തി പോസ്റ്റുകൾ ആക്രമിച്ചു. പാകിസ്ഥാൻ തിരികെ ആക്രമിച്ചു. ചില വിമാനങ്ങൾ, ചില റോക്കറ്റുകൾ കാബൂളിലും കാണ്ഡഹാറിലുമൊക്കെ പതിച്ചു. ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ്. യുദ്ധമൊന്നും നമ്മൾ അങ്ങനെ വിളിക്കുന്നില്ല എങ്കിൽ പോലും അതും ഞാൻ പരിഹരിച്ചു, പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ട്രംപ്. അത് ഒൻപതാമത്തേത്. ഇന്ത്യയുടെ കാര്യം എടുത്തു പറഞ്ഞു. ഷർമൽ ഷെയ്ഖിൽ ഈ പാവം ഷഹബാസ് ഷെറീഫിനെ അവിടെ നിർത്തി, അവിടെ അടുത്ത് നിർത്തി, ട്രംപിൻ്റെ അടുത്ത് നിർത്തി അദ്ദേഹത്തിൻ്റെ സൈനിക ജനറൽ അസിം മുനീറിനെ അങ്ങോട്ട് വാഴ്ത്തി. ഒരു രാജ്യത്തലവനാ നിൽക്കുന്ന അവിടെ സന്നിഹിതനല്ലാത്ത അസിം മുനീറിനെ അങ്ങോട്ട് വാഴ്ത്തി. പിന്നീട് നരേന്ദ്രമോദിയെക്കുറിച്ച് നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തു. എൻ്റെ നല്ല സുഹൃത്താണ്, സ്വല്പം വഴിപഴച്ചു പോയി, പക്ഷേ നല്ല സുഹൃത്ത് തന്നെയാണ് എന്നൊക്കെ ഭംഗി വാക്കുകൾ പറഞ്ഞു. എന്നിട്ട് അസിം മുനീറിനോട്, അല്ല ഷഹബാസ് ഷെറീഫിനോട് പറയുകയാണ്, എൻ്റെ നോബൽ സമ്മാനത്തിൻ്റെ കാര്യം ഇവിടെ വെച്ചൊന്ന് പറയണം. അത് മാത്രമല്ല, യുദ്ധം വെടിനിർത്തിയത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് മോദി പറയില്ല. മോദി പറയിൽ നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞില്ലേ, എനിക്കാ ക്ഷീണം. പറഞ്ഞു പറയിപ്പിക്കുന്ന നൊബേൽ സമ്മാനത്തിന് തൻ്റെ യജമാനനായ ട്രംപ് സർവഥാ യോഗ്യനാണ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെ നമ്മൾ അവിടെ വെച്ച് കണ്ടു.
ഒരു അതെ അതെ
അതുകൊണ്ട് ഇതൊരു പശ്ചിമേഷ്യ സമാധാന കരാറായിരുന്നോ അതോ ട്രംപിന്റെ അരിയിട്ട് വാഴ്ച നടത്താനുള്ള വേദിയായിരുന്നോ?
അതെ
ഇതാണ് ഒരുതരം കൊറോണേഷനാണ്, ട്രംപിന്റെ ഒരുതരം കൊറോണേഷനാണ്, ചോദിച്ചു വാങ്ങുന്ന കൊറോണേഷൻ. ഒരുതരം അശ്വമേധം നടത്തി, ജൈത്രയാത്ര നടത്തി ജയിച്ച് ഒരു കിരീടധാരണം. പണ്ടൊക്കെ ഈ സംഘകാലത്തൊക്കെ പറയും ഏഴുമുട്ടി പതക്കം എന്നൊക്കെ പറയും.
ഓക്കെ
ഏഴുമുട്ടി പതക്കം എന്നൊക്കെ പറയുന്നത് ഏഴ് മഹാരാജാക്കന്മാരെ പരാജയപ്പെടുത്തി അവരുടെ സ്വർണ്ണ സ്വർണമെല്ലാം വെച്ച് അതുകൊണ്ട് കിരീടം പണിത് അത് തലയിൽ വെച്ച് ഏഴ് മുട്ടി പതക്കം അതൊക്കെ അണിഞ്ഞ് നിൽക്കുന്ന ഒരു മട്ടിലാണ് ട്രംപിന്റെ കെട്ടും മട്ടും ഭാവമൊക്കെ.
ഓക്കെ, അതെ, ഇപ്പോൾ ഇപ്പോൾ എന്താണ് സംഭവിക്കുക ഗാസയിലെന്നാണ് അവർ നോക്കുന്നത്. കാരണം ഞാൻ നോക്കുമ്പോൾ മനസ്സിലാകുന്നത് അവിടെ ഒരു ആഭ്യന്തര കലാപമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് തോന്നുന്നു. എന്താണ് അങ്ങേക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്?
എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഇസ്രയേലിൻ്റെ തന്ത്രങ്ങൾ അതുപോലെ തന്ത്രപരമായി കാര്യങ്ങൾ നീക്കുന്ന ഒരു രാജ്യവും ലോകത്തില്ല. ഇസ്രയേലിൻ്റെ സീക്രട്ട് സർവീസിനെ പോലെ ഉള്ള ഒരു ഒരു കുശാഗ്ര ബുദ്ധിയോടെ നീക്കങ്ങൾ നടത്തുന്ന ഒരു ഇന്റലിജൻസ് സംവിധാനവുമില്ല. അങ്ങനെയാണ് ഗസയിലെ ചെറിയ മണ്ണാണെന്ന് ഓർക്കണം, മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള ചെറിയൊരു ഭൂമി, കേവലം ഇരുപത്തിരണ്ട് ലക്ഷം പേര് മാത്രമുള്ള ഒരു സ്ഥലം, അവിടെ ഗ്രൂപ്പുകളെ സൃഷ്ടിക്കുകയാണ്.
മാത്രമാണുള്ളത്.
അവിടെ ഹമാസിന്റെ മേധാവിത്വം സ്വല്പം അംഗീകരിക്കാൻ വിസമ്മതമുണ്ടായ ചില ഗോത്ര വിഭാഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് ലെബനന്റെ അല്ലെ ഈ പറയുന്ന ഗസയുടെ തെക്കുള്ള പ്രദേശങ്ങളിൽ, റഫ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ ട്രൈബൽ ഗ്രൂപ്പുകളെ ആയുധമണിയിക്കുന്ന തിരക്കിലായിരുന്നു ഇസ്രായേൽ. ഇസ്രായേൽ അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഗസ വിട്ട് പുറത്തു പോകേണ്ടി വന്നാൽ ഗാസയ്ക്കുള്ളിൽ ഒരു പ്രഷർ കുക്കർ സിറ്റുവേഷൻ സൃഷ്ടിക്കണം, അതിനാഭ്യന്തര കലഹമുണ്ടാക്കണം. ഹമാസിന് സ്വസ്ഥമായി അവരൊഴിഞ്ഞു പോയില്ല എങ്കിൽ സ്വസ്ഥമായി ഭരിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാവരുത്. അങ്ങനെയെങ്കിൽ ബദൽ ഗ്രൂപ്പുകളെ, പല നിരവധി അനവധി ഗ്രൂപ്പുകളെ സൃഷ്ടിച്ചു. ഏതാണ്ട് മൂവായിരത്തോളം പേര് വിവിധ ഗ്രൂപ്പുകളായിട്ട് ഉണ്ട് അംഗങ്ങൾ.
ഓക്കെ,
ഇവരെ ആയുധമണിയിച്ചിരിക്കുന്നു. ഇവർക്ക് വസ്ത്രമുണ്ട്, പാർപ്പിടമുണ്ട്, അവർക്ക് സുരക്ഷയുണ്ട്, അവർക്ക് സപ്ലൈ കിട്ടുന്നു.
അതെ,
കൊള്ളയടിക്കാൻ പരുവത്തിന് രണ്ട് മൂന്ന് ട്രക്കുകൾ അങ്ങോട്ട് പോവുകയാണ് അകത്തേക്ക്. ഇവർക്ക് കൊള്ളയടിക്കാൻ പറ്റുന്ന രീതിയിൽ ഇസ്രായേൽ സംവിധാനം ഒരുക്കുകയാണ്. അപ്പൊ ഇവർ വന്ന് ട്രക്കിലെ സാധനങ്ങൾ, അവശ്യ സാധനങ്ങളെല്ലാം തന്നെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ ഒത്താശയോടുകൂടി വളർന്നു വന്ന ചില ഗ്രൂപ്പുകൾ, അവർക്കെതിരെ ആദ്യ ദിവസം തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ ഹമാസ് തിരിയുന്ന കാഴ്ച കണ്ടു. അങ്ങനെയാണ് മുപ്പത്തിരണ്ട് പേരുടെ ജീവൻ പൊലിയുന്നത് ഇസ്രായേൽ ആക്രമണത്തിലല്ലാതെ ഓർക്കണം. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുന്നു, ഗാസയെ ആക്രമിക്കുന്നു, എല്ലാ ദിവസവും പത്തും അൻപതും പേര് പിടഞ്ഞു മരിക്കുന്നു. കഴിഞ്ഞ ദിവസം സമാധാന പ്രക്രിയ നടക്കുന്ന ദിവസം, ബന്ദ് കൈമാറ്റം നടന്ന ദിവസം എന്താ സംഭവിച്ചത്? ഇരുപത്തി അഞ്ചോളം ഈ ട്രൈബൽ നേതാക്കളെ വധിക്കുകയാണ്.
യെസ്,
ഹമാസിനെതിരെ പ്രവർത്തിക്കുന്നു, ഇസ്രയേലുമായി സന്ധി ചെയ്തുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട് ഹമാസിനെതിരെ പ്രവർത്തിച്ചു എന്ന കാരണത്താൽ ഒറ്റയടിക്ക് അവരെ വധിക്കുകയാണ്. അവരുടെ പ്രത്യാക്രമണത്തിൽ എട്ടൊൻപത് ഹമാസിന്റെ സൈനിക നേതാക്കളും കൊല്ലപ്പെടുന്ന കാഴ്ച. അതുമാത്രമല്ല, നേരത്തെ ഇൻട്രോയിൽ ശ്രീ ലിയോ സൂചിപ്പിച്ചതുപോലെ ഹമാസ് ഒഴിഞ്ഞു പോയില്ല എന്ന് മാത്രമല്ല, നിരായുധീകരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അഞ്ച് മേഖലകളിലും ഗസയുടെ നോർത്തേൺ ഗാസ, ഗാസ സിറ്റി, മധ്യ ഗാസ, ഖാൻ യൂനിസ് പ്രവിശ്യ, അതുപോലെ റഫ മേഖല, ഇവിടെയെല്ലാം തന്നെ സൈനിക യൂണിറ്റുകളെ, സുരക്ഷാ ഭടന്മാരെ വിന്യസിക്കുന്ന കാഴ്ച കണ്ടു. അതിനർത്ഥം എന്താണ്? Internal security is now completely controlled by പിന്നെ ഹമാസ്.
ഉം.
അപ്പം ഇതല്ല കരാറിലെ വ്യവസ്ഥ. കരാറിലെ വ്യവസ്ഥയിൽ ഗാസയുടെ മണ്ണിൽ ഇനി ഹമാസിന്റെ തേരോട്ടം നടക്കില്ല.
നടക്കില്ല.
സുരക്ഷാ ചുമതല ഒരു ന്യൂട്രൽ സമിതിക്കായിരിക്കും. ആത്യന്തികമായ പീസ് ബോർഡ് അല്ലെ, സമാധാന ബോർഡ്, ട്രംപിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സമിതിയായിരിക്കും അത് ചെയ്യുക.
അതെ.
ടെക്നോക്രാറ്റുകളെ വെച്ചുകൊണ്ടുള്ള ഒരു ഭരണകൂടം.
ഉം, ഉം.
അപ്പൊ ട്രംപിനോട് ചോദിച്ചു ആളുകൾ, ഷറമൽ ഷെയ്ഖ് സമ്മേളനത്തിൽ തന്നെ ലോക നേതാക്കൾ ചോദിച്ചു. അപ്പോൾ ട്രംപ് പറഞ്ഞു, തൽക്കാലത്തേക്കല്ലേ, ഇത് താൽക്കാലിക സംവിധാനമല്ലേ, ഇവിടെ ആരും കൊള്ളയും കൊള്ളിവെപ്പും പിടിച്ചു പറയും നടത്താതിരിക്കാൻ നമ്മുടെ സേനകളൊക്കെ ചെല്ലും. നമ്മുടെ അമേരിക്കൻ സേനയും ട്രംപിന്റെ മനസ്സിലൊരു പക്ഷേ അറബി ഇസ്ലാമിക സേനകൾ തന്നെ ചെന്ന് അവരുടെ സഹോദരന്മാരായ ഹമാസിനെ നിരായുധീകരിച്ച് റെഡിയാക്കും.
അതെ.
ഇതൊക്കെ വെറും വ്യാമോഹമാണ്. അങ്ങനെ നിരായുധീകരിക്കപ്പെടാനൊന്നും നിന്ന് കൊടുക്കുന്ന സംഘടനയൊന്നുമല്ല ഹമാസ്. അവർ പ്രസക്തി സ്വയം അവർ പ്രസക്തി നഷ്ടപ്പെടുത്താൻ തയ്യാറാകും എന്ന് ഇത്തരുണത്തിൽ ചിന്തിക്കാനാവില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒന്ന്, ഇവർ രണ്ടുപേരുടെയും സാന്നിധ്യമില്ലാതെ ഒപ്പുവെച്ച സമാധാന കരാർ. ഇപ്പുറത്ത് ആഭ്യന്തര കലാപത്തിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതായത് സായുധ ഗ്രൂപ്പുകൾ ഹമാസിനെതിരെ തിരിഞ്ഞേക്കും, അതുപോലെ ഗോത്ര വിഭാഗങ്ങളും തിരിഞ്ഞേക്കും, അവിടെ ശക്തമായ ഗോത്ര വിഭാഗങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, ഈ ട്രംപ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടാക്കിയെടുത്ത ഉടമ്പടി, അതിൻ പ്രകാരം വന്ന സമാധാനം, ഇത് എത്ര നാൾ നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. അവിടെ തകരുന്നത് ട്രംപിന്റെ ഉൾപ്പെടെയുള്ളവരുടെ ഇമേജ് അല്ലേ വീണ്ടും?
ട്രംപിന് എന്ത് ഇമേജ്? ഇതൊന്നും ഇതൊന്നും ട്രംപ്
കാരണം ഇപ്പൊ കിട്ടിയില്ല, ഇനി നെക്സ്റ്റ് ഇയർ എങ്കിലും സമാധാന നൊബേൽ വേണം.
സമാധാന നൊബേൽ സമ്മാന കമ്മിറ്റി ഓസ്ലോയിൽ കൂടി അവർ രഹസ്യമായിട്ടെങ്കിലും ഓഫ് the record പറഞ്ഞു ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും ട്രംപിനെ കുറിച്ച്. അതുകൊണ്ട് ഈ സമാധാനം എന്ന് പറയുന്നത് ഈ ഗൺ പോയിന്റിൽ നേടിയെടുക്കേണ്ടതോ ക്യാമറ കണ്ണുകളുടെ മുന്നിൽ നിന്നും വമ്പ് പറഞ്ഞ് നേടിയെടുക്കേണ്ടതോ ആരെക്കൊണ്ടെങ്കിലും പ്രപ്പോസ് ചെയ്യിപ്പിച്ച് നേടിയെടുക്കേണ്ടതോ ആയ ഒന്നല്ല അവാർഡ്. അങ്ങനെ നേടേണ്ട ഒന്നല്ല സമാധാനം. അവാർഡ് നേടാൻ വേണ്ടി മാത്രം നടത്തുന്ന സമാധാന ശ്രമങ്ങൾ സമാധാന ശ്രമങ്ങളേ അല്ല.
ഓക്കെ, അതെ
ഗ്രേറ്റ ടൂൺബർഗ് പരിസ്ഥിതി പ്രവർത്തകയാണ്. സമാധാനത്തിന് ആത്യന്തികമായി ഒരുപക്ഷെ നോബൽ സമ്മാനം ലഭിച്ചേക്കാം ഭാവിയിൽ ആ വനിതയ്ക്ക്. ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളയാളാണ്.
അതെ
ഓങ് സാങ് സുഖി സമാധാന നൊബേൽ സമ്മാനം നേടിയ ആളാണ്. അതിനു വേണ്ടിയല്ല ബർമയിൽ ജനാധിപത്യ പ്രക്ഷോഭം നടത്തിയത്. സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിക്കുമെന്ന് കണ്ടിട്ടല്ല വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഈ വർഷം സമാധാനം സമ്മാനം ലഭിച്ച ആ വനിത പടപൊരുത്തിയത്. അപ്പം സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിക്കാൻ വേണ്ടി മാത്രമായി കാര്യങ്ങളെല്ലാം നടത്തിയ ഏക നേതാവ്, നാല് അമേരിക്കൻ പ്രസിഡന്റുമാർ കിട്ടിയിട്ടുണ്ട് ഇതുവരെ.
അതെ
അതിൽ തൻ്റെ പേര് അഞ്ചാമത് ഉണ്ടാവണം. പക്ഷെ മറ്റേ നാല് പേരും ലഭിച്ചത്, രണ്ടു പേർക്കെങ്കിലും ലഭിച്ചത് ശുദ്ധ വങ്കത്തമായിരുന്നു. ഒബാമയ്ക്കുൾപ്പെടെ ലഭിച്ചത് ഒന്നും ചെയ്യാതിരുന്നതിന്.
അതെ
ചിലപ്പം ഏതോ ഒരു പരസ്യമുണ്ട്, പിന്നെ ടി വി പരസ്യമാണ്, ഈ ഒന്നും ചെയ്യാതെ ചിലത് കിട്ടുന്ന തന്നെ ഇങ്ങ് വന്നു ചേരുകയാണ്. അങ്ങനെ വന്നു ചേർന്നാണ് ഒബാമയ്ക്ക് ലഭിച്ചത്. തൻ്റെ മുൻഗാമികളെ കുറിച്ച് നിരന്തരം അവര്
അതെ, അമേരിക്കൻ മുൻ പ്രസിഡന്റ്മാരാണെന്ന് ഓർക്കണം.
ബുഷിനെ കുറിച്ചും അതേസമയം ജോർജ് ബുഷിനെ കുറിച്ച്, അത് അത് റിപ്പബ്ലിക്കൻ തന്നെയാണ്, ഒബാമയെക്കുറിച്ച് ഡെമോക്രാറ്റാണ്, ക്ലിന്റനെ കുറിച്ച് എല്ലാം മോശം അഭിപ്രായം പറയുകയും താൻ മാത്രമേ ഉള്ളൂ കൊള്ളാവുന്നൊരു പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരാൾ സമാധാന പ്രേമിയാണെന്ന് എങ്ങനെ കണ്ടെത്താനാകും?
കണ്ടെത്താനാകും. അതെ
അദ്ദേഹത്തിന് തന്നെ പ്രസ്താവനകൾ അദ്ദേഹത്തിന് വലിയ വിപത്താകും. അദ്ദേഹം ഇത് ചെയ്യുന്നത് ഒരു പ്രൈസിന് വേണ്ടി മാത്രമാണ്, വിസിബിലിറ്റിക്ക് വേണ്ടി മാത്രമാണ്, നല്ലത് പറയിപ്പിക്കാൻ മാത്രമാണ്. അങ്ങനെ ഒന്ന് ഒരിക്കൽ പോലും അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന ഒരാൾക്ക് ഇതൊന്നും കിട്ടാനുള്ള സാധ്യതയേ കാണുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് രാജ്യങ്ങൾ ഒരുപക്ഷെ പ്രപ്പോസ് ചെയ്തേക്കാം, പാകിസ്ഥാനും ഇസ്രായേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. പക്ഷേ ഇതൊന്നും തന്നെ, ഇതൊക്കെ ടു ഏർലിയാണ്. Don't count the chicken before they are hatched.
അതെ, Yes, exactly. അപ്പോൾ ഇത് ഗാസയുടെ സ്ഥിതി എന്താകും എന്നുള്ളതാണ് ഒടുവിലത്തെ ചോദ്യം. What will be the fate of Palestinians? അല്ലെങ്കിൽ ഗാസയിൽ ഈ പുനർനിർമ്മിക്കുക എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു വലിയ ടാസ്ക്കായി നിൽക്കുകയാണ്. അപ്പോൾ തന്നെയാണ് ഈ സമാധാനം വലിയ വിഷയമാണ് അവിടെ എന്നൊക്കെ കേൾക്കുന്നത്.
പുനർനിർമ്മാണം ദിവസങ്ങളോ ആഴ്ചകളോ മാത്രം എടുക്കുന്ന ഒരു പ്രക്രിയയല്ല. കംപ്ലീറ്റ്ലി ഡെസിമേറ്റഡ് ആൻഡ് ബിൽഡിങ്ങുകളില്ല. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കെട്ടിടങ്ങളും പൂർണ്ണമായോ ഭാഗികമായോ ഉപയോഗശൂന്യമായിരിക്കുന്നു. ഈ ലാൻഡ് കൾട്ടിവബിൾ പോലും അല്ലാതെ ആയിരിക്കുന്നു. അത് മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. വെള്ളം, വെളിച്ചം മുതലായ അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യം മുതൽ തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
അതെ,
തുരങ്കങ്ങൾ ഡിസ്മാൻറ്റിൽ ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ നെറ്റ്വർക്കുകൾ മുഴുവൻ മാറേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം തന്നെ റൈറ്റ് ഫ്രം സ്ക്വയർ വൺ ഇത് മുതൽ തന്നെ തുടങ്ങേണ്ട പ്രക്രിയയാണ്. ദീർഘമായ ഇതൊരു വലിയ സിവിൽ എഞ്ചിനീയറിംഗ് വർക്കും സിവിൽ വർക്കുമാണ് അത് ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും.
അത് വർഷങ്ങളെടുക്കും. ഇത് ചെയ്യേണ്ടതിൻ്റെ ചുമതല ഗാസയുടെ പ്രാദേശിക അഡ്മിനിസ്ട്രേഷൻ മാത്രം ചെയ്യാനാവില്ല എന്ന് അറിയാം. അവിടെയാണ് വൈദേശിക ശക്തികളുടെ സാന്നിധ്യം ഏതാനും മാസത്തേക്കല്ല, ഏതാനും വർഷങ്ങളിൽ നീണ്ടു നിൽക്കും.
അതെ,
അപ്പോഴൊന്നും തന്നെ സ്വതന്ത്ര പരമാധികാര പാലസ്റ്റീൻ വാദമുയർത്താൻ തക്ക ഒരു ഒരു വലിപ്പം ഹമാസിനുണ്ടാവില്ല. ഹമാസിനെന്നല്ല, ഒരു സംഘടനയ്ക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതൊരു വലിയ പ്ലോട്ടാണ്, ഇതൊരു വലിയ പ്ലോട്ടാണ്. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും വൻപൻ പ്ലോട്ടാണ്, ബുദ്ധിയാണ്. ഈ പലസ്തീൻ ഡിമാൻഡ് ഉയരാത്തിടത്തോളം കാലം ഈ വിഷയം റീകൺസ്ട്രക്ഷൻ ഡ്രൈവ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
നടന്നുകൊണ്ടേയിരിക്കും.
ഒരുപാട് വിദേശ കമ്പനികൾ, അമേരിക്കൻ കമ്പനികൾക്കുൾപ്പെടെ നല്ല ഒന്നാന്തരം കോൺട്രാക്ട് ലഭിക്കും. എപ്പോഴും നിർമ്മാണം എന്നൊക്കെ പറയുന്നത് ഒരു ഹരമാണ് പലർക്കും. നിർമ്മാണത്തിൻ്റെ മറവിൽ ലഭിക്കുന്ന, കോൺട്രാക്ടിൻ്റെ മറവിലൊക്കെ ലഭിക്കുന്ന some kick backs. ഇതൊക്കെ നല്ല കാര്യത്തിനാണ് ചെയ്യുന്നതെങ്കിൽ പോലും പണം വന്ന് മറിയാനുള്ള സാധ്യതയാണ്.
യെസ്,
അമേരിക്ക പണം മുടക്കാനുള്ള ചെറിയ സാധ്യതയുണ്ട്, പക്ഷേ മുടക്കിയ പണം നഷ്ടപ്പെടുത്താൻ അവർ തയ്യാറാവില്ല.
തയ്യാറാവില്ല.
ഇപ്പൊ ജാറഡ് കുഷ്ണറുടെ റോൾ എന്താ? മരുമകനാണ്. അദ്ദേഹത്തിനൊക്കെ വലിയ ചിന്തകളുണ്ട്, ഇവിടൊക്കെ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. ട്രംപിൻ്റെ തന്നെ ഭാവി തലമുറകൾക്ക് ബിസിനസ് താല്പര്യങ്ങളുള്ള റിവേറെ ഒന്നും ആക്കി മാറ്റിയില്ല എങ്കിൽ പോലും അവിടെ ചില സാധ്യതകളുണ്ട്. അതിന് ഈ പലസ്തീനിയൻസ് നിരന്തരം ഇൻതിഫാദ അല്ലെങ്കിൽ പോരാട്ടം, അപ്രൈസിങ് എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ ശരിയാവില്ല.
അതെ, ശരിയാവില്ല.
അതുകൊണ്ട് അറബി രാജ്യങ്ങളെ കൊണ്ട് തങ്ങൾ ചെയ്താൽ അനഭിമതരായി മാറും. അതുകൊണ്ട് അറബി രാജ്യങ്ങളെ കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യിപ്പിച്ചെടുക്കാം. ഇതൊക്കെ തന്നെയാണ്. അവിടെ ദുസ്സഹമായി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു നല്ല പങ്കാളുകൾ പല ഇടത്തേക്കും അങ്ങ് വിട്ടു. സിറിയൻ അഭയാർത്ഥികൾ പോയതുപോലെ അവിടെ നിന്ന് പൊയ്ക്കോളും.
പോയത്. അതെ, മറ്റ്
ഇതൊക്കെയായിരിക്കാം ആത്യന്തികമായി വിചാരിക്കുന്നത്. ഇസ്രായേൽ സുരക്ഷ, ഇതൊക്കെയാണ് ആത്യന്തികമായി വിചാരിക്കുന്നത്.
അതെ,
ഇവിടെ വെടക്കാക്കി തനിച്ചാക്കി തനിക്കാക്കുക.
വിടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു സംഭവം നെതന്യാഹുവിനുണ്ടാവോ? അത് നെതന്യാഹു
യഥാർത്ഥത്തിൽ പലസ്തീനിയൻസ് തനിച്ചാണ്, തനിച്ചാണ്. അറബി രാജ്യങ്ങൾ ചേർന്ന് വേണം അവരെ നിരായുധീകരിക്കാൻ.
അതെ
അവരുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കാലത്ത് തെരഞ്ഞെടുത്ത വിഭാഗമാണല്ലോ ഹമാസ്. അവരെ നിരായുധീകരിക്കാൻ അറബി രാജ്യങ്ങൾ. ഇതാണ് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്ന ഒരു ഒരു പ്രക്രിയ ഉണ്ടല്ലോ. ഇതൊക്കെയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് പ്രഥമ ദൃഷ്ടിയ എല്ലാം ഗസൻസിന് വേണ്ടി, എല്ലാം പലസ്തീനിയൻസിന് വേണ്ടി എന്ന് തോന്നാമെങ്കിലും സ്വതന്ത്ര പരമാധികാര പലസ്തീൻ എന്ന മോഹം അത് എക്കാലത്തും മരീചികയായി മുന്നോട്ട് പോകാനാണ് സാധ്യത. അമേരിക്ക ഒരിക്കൽ പോലും ആ ഒരു വാക്ക് പോലും ഈ സമിതികളൊന്നും തന്നെ സമ്മിറ്റിൽ പോലും ഉന്നയിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല, അത് എൻ്റർടൈൻ ചെയ്തിട്ടുമില്ല.
അതെ,
അതിനർത്ഥം യഥാർത്ഥത്തിൽ ഹമാസ് അല്ലെങ്കിൽ ഹമാസ് പ്രതിനിധാനം ചെയ്ത ആശയം പ്രതിനിധാനം ചെയ്യുന്ന മറ്റൊരു കക്ഷി അല്ലെ മറ്റൊരു സംഘടന, അതിൻ്റെ റെലവൻസ് ആൻഡ് സ്കോപ്പ് എക്കാലത്തുമുണ്ട്. അപ്പം നിരന്തരം പ്രശ്നസങ്കീർണമായി ആ ഭാഗം തുടരാനാണ് സാധ്യത. ഇപ്പോഴത്തെ സമാധാനം അടിച്ചേൽപ്പിക്കുന്ന സമാധാനം മാത്രമായിരിക്കും.
ഓക്കെ, ഇമ്പോസ്ഡ് ഡെമോക്രസി പോലെ ഇമ്പോസ്ഡ് പീസ് ആയിപ്പോയി എന്നുള്ളതാണ്.
ഇമ്പോസ്ഡ് ഇമ്പോസ്ഡ് പീസ്.
എനിക്കൊന്നും അങ്ങ് പറഞ്ഞതുപോലെ പറഞ്ഞ കൂട്ടരിൽ അറബ് രാജ്യങ്ങളുടെ പങ്ക് വളരെ വലുതായിരിക്കും ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹബ ഹമദ് അൽ താനിയുടെ ആ ഒരു പങ്ക് വളരെ വലുത് തന്നെയായിരിക്കും. How he is going to deal with. പക്ഷേ അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹമാസിനെ ആര് ഡീൽ ചെയ്യും എന്നുള്ളതാണ്. ഹമാസ് ഒരു വല്ലാത്തൊരു ഗ്രൂപ്പാണല്ലോ. അവർ ആയുധം തറ വയ്ക്കാൻ തയ്യാറാവില്ല, നിലത്ത് വയ്ക്കാൻ തയ്യാറാവില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പിനെ
ഇതല്ലേ ഒരു ഒരു വലിയ ഒരു ലാർജർ പിക്ചറുണ്ട്. പലപ്പോഴും മറന്നു പോകുന്നൊരു പിക്ചറുണ്ട്, അത് ഇറാനാണ്. ഹമാസിനെ പിന്തുണച്ചിരുന്നത് അല്ലെങ്കിൽ ഇസ്രയേലിനെ എതിർക്കുന്ന ശക്തികളെയും ഗ്രൂപ്പുകളെയും പിന്തുണച്ചിരുന്നത് ഇറാനാണ്, അറബ് രാജ്യങ്ങളല്ല.
അതെ,
ഇപ്പോഴിതാ അറബ് രാജ്യങ്ങൾ രംഗത്ത് വരുന്നു, അവർക്കൊരു റെലവൻസ് വരികയാണ്.
പലസ്തീനിയൻസ് അവരുടെ സഹോദരന്മാരാണ്, അവരുടെ ബ്ലഡാണ്, അറബികൾ തന്നെയാണ്.
അതെ,
അപ്പോൾ അറബികൾക്ക് വേണ്ടി അറബികളല്ലാത്ത പേർഷ്യൻസ്, അതാണ് ഇറാനിയൻസ് നിൽക്കുന്നു എന്നത് അവർക്കൊരു ചെറിയ സങ്കോചമായിരുന്നു ഇക്കാലത്ത്.
ഇറാനിയൻസ്.
മിക്ക അറബി രാജ്യങ്ങൾക്കും ഇറാനോട് അത്ര മമത ഇല്ല എന്നതും പരസ്യമായ രഹസ്യമാണ്.
ശരിയാണ്, ശരിയാണ്,
ഇസ്ലാമിക യൂണിറ്റി ഉണ്ട്, പക്ഷെ അറബി നോൺ അറബ് ഒരു ഒരു വ്യത്യാസമുണ്ട്. അവിടെ ഇറാനെ പരമാവധി മാറ്റി നിർത്തുകയും അറബി രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ അബ്രഹാമിക് കരാറുകളുടെ രണ്ടാം വേവ് ഉറപ്പ് വരുത്തുകയും ചെയ്യുക എന്ന ആത്യന്തിക ലക്ഷ്യം ട്രംപിനുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ഖത്തറിനെ ഉൾപ്പെടെ ഇസ്രായേൽ ആക്രമിച്ചിട്ടും അബ്രഹാമിക് കരാറിൽ ഏർപ്പെട്ട നാല് അറബി രാജ്യങ്ങൾ ഒന്നും തന്നെ പിൻവാങ്ങിയില്ലല്ലോ.
ശരിയാണ്.
അപ്പൊ അതിനർത്ഥം ഇസ്രായേലിനെ അറബി രാജ്യങ്ങൾ തത്വത്തിൽ അംഗീകരിക്കുക തന്നെ ചെയ്യുന്നു, സർവാത്മന അംഗീകരിക്കുന്നു.
യെസ്,
ഇസ്രായേലുമായി വ്യാപാരം ഉൾപ്പെടെ കൾച്ചറൽ ബന്ധങ്ങൾ ഉൾപ്പെടെ തുടരാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ മറിച്ച് എതിർക്കില്ല, ഇസ്രായേൽ ആക്രമിക്കുന്നില്ല എന്ന ഉറപ്പാണ്. ഇതെല്ലാം ഇപ്പോൾ ലഭിക്കുന്നുണ്ട് ആവോളം.
അതെ
അത് അത് ശാശ്വതമായി ഒരു അറബി രാജ്യത്തെയും ഇസ്രായേൽ ഇനി ആക്രമിക്കാൻ സാധ്യതയില്ല. ഖത്തറിനെ ആക്രമിച്ചു, അത് ഹമാസ് അവിടെ ഉണ്ടായിരുന്നു എന്ന കാരണത്താലാണ്, അല്ലാതെ അല്ലെന്ന് ഓർക്കണം. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് ദോ സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങോട്ട് പറഞ്ഞ് കോംപ്ലിമെൻ്റ് ആക്കുക അല്ലേ, അതങ്ങോട്ട് പറഞ്ഞ് കോംപ്ലിമെൻ്റ് ആക്കി.
അതെ.
അത് മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇസ്രായേലിനെയും അറബ് രാജ്യങ്ങളെയും ഒരേ പ്ലേറ്റിൽ ഒരേ പേജിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഹമാസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ എന്നാണ് പറയുക. ഹമാസിന്റെ കാര്യം ഒന്നുമില്ല, അറബ് രാജ്യങ്ങൾ നിങ്ങൾ ചേർന്നങ്ങ് ഒതുക്കിക്കോണം എന്നാണ്. അല്ല എങ്കിൽ ഞങ്ങളങ്ങ് വരും, അല്ല എങ്കിൽ ഇസ്രായേലിന് അടിക്കാനുള്ള അനുവാദം നിങ്ങൾ കൊടുക്കണം, നിങ്ങളൊന്നും അഭിപ്രായം പറയരുത്. ഇതൊക്കെയാണ് ആത്യന്തികമായി പറയുന്നത്.
ഇതിപ്പോ അടുത്ത നമ്മുടെ അടുത്ത പ്രദേശമായ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം വന്നതുപോലെ വീണ്ടും ഗാസയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫലസ്തീൻ്റെ വലിയൊരു പ്രദേശമായ ഗാസയിൽ വീണ്ടും കഴിഞ്ഞ രണ്ടായിരത്തി ഏഴ് മുതൽ തുടർന്നു വരുന്ന ഭരണം ഹമാസ് തുടരുമെന്ന് തന്നെയാണ് നമുക്ക്.
ഹമാസ് അങ്ങനെ തുടർന്നാൽ ഇസ്രായേലിന്റെ ആക്രമണം ഉറപ്പായും ഉണ്ടാകും. കാരണം ട്രംപ് തന്നെ പറഞ്ഞല്ലോ, ഹമാസ് നിരായുധീകരിക്കപ്പെടുകയും ഹമാസ് അധികാരം വിട്ടൊഴിയുകയും ചെയ്തില്ല എങ്കിൽ നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾ ആക്രമിക്കുകയോ കൊല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ
ആ കരാറിൽ തന്നെ പറയുന്നു. അപ്പൊ അതുകൊണ്ട് ഇസ്രായേൽ ഒരു ലൈസൻസായി, പിന്നെ ആരും എതിർക്കില്ലല്ലോ.
അതെ,
അതുകൊണ്ട് അറബ് രാജ്യങ്ങളെ ഉൾപ്പെടെ ചേർത്ത് നിർത്തിയാണ് ഈ കരാർ.
കരാർ ഒപ്പുവെച്ചിരിക്കുന്നു.
അതിനർത്ഥം അറബ് രാജ്യങ്ങൾ ആരും പിന്നീടിനി ഹമാസിന് വേണ്ടി കണ്ണീര് പൊഴിക്കാൻ ഒരു അറബ് രാജ്യവും ഉണ്ടാവില്ലല്ലോ. അവിടെയാണ് അമേരിക്കയുടെ നല്ല ഒന്നാം തരം തന്ത്രം പിന്നെ മാർക്കറ്റ് ചെയ്യുന്നത് അവിടെയാണ്.
യെസ്, തന്ത്രം തീർച്ചയായിട്ടും. എന്തായാലും ഗാസ പ്രശ്നം ഇപ്പോഴും കഴിഞ്ഞ ചർച്ചകളിലൊക്കെ തന്നെ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞൊരു കാര്യമാണ്, ചതുരംഗത്തിലെ കരുക്കളാണ് ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ, ഒപ്പം തന്നെ അതുപോലെ ഈ ഫലസ്തീനും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ചതുരംഗപ്പലകയിലെ കരുനീക്കം ഇനി ആർക്കനുകൂലമാകുമെന്നാണ് ലോകം നോക്കി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒന്നുറപ്പിക്കാം, അമേരിക്ക കരുക്കൾ നീക്കുന്നത് ഇസ്രായേലിന് വേണ്ടിയാണ്, അമേരിക്കയ്ക്ക് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് അപ്രസക്തമാണ്. എത്ര പേർ കൊല്ലപ്പെട്ടാലും, ആരൊക്കെ പട്ടിണി കിടന്നാലും, ആരൊക്കെ പലായനം ചെയ്താലും അവർക്കത് പ്രശ്നമേ അല്ല. അവരുടെ രാജ്യത്തേക്ക് പോകാതിരുന്നാൽ മതി. ആ പ്രശ്നം ഇപ്പോൾ അറബ് മേഖലയുടെ തന്നെ തലവേദനയായി നിലനിർത്തുകയാണ് യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്തിരിക്കുന്നത്. സമാധാനം അവിടെ ഒരു മരീചികയായി തന്നെ നിലനിൽക്കും എന്നാണ് പൊതുവിൽ നമുക്ക് നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം സായുധരായ ഹമാസ് പോരാളികൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു, ഭരണം ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇസ്രായേലിനെ, സാർ പറഞ്ഞതുപോലെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ലൈസൻസുമായിരിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ മറ്റു രാജ്യങ്ങൾ ആരും ഇനി മുതിരുകയുമില്ല. അപ്പോൾ ആ ഫലസ്തീനിലെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ ശേഷിക്കുന്നവരുടെ കൂടി അവസ്ഥ എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴും എത്തി നിൽക്കുന്നത്. സോ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്ന ഈ പീസ് ഡീൽ അതൊരു പ്രഹസനം തന്നെയാണ്. അത് അധികകാലം നീണ്ടു നിൽക്കില്ല എന്നും ഇപ്പോൾ നമുക്ക് അനുമാനിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.